ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് അടിപൊളി ഒരു നൂഡിൽസാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ചൂടായതുകൊണ്ട് അതിലേക്ക് ഇത് ആറിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കിയിരിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരു ചട്ടി വെച്ചിട്ടുണ്ടേ, അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ കൂടി ചൂടായി വരുമ്പോഴത്തേക്ക് ചെറുതായിട്ടരിഞ്ഞ ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഇട്ട് കൊടുക്കുന്നു. അതൊന്ന് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇത് നമുക്കൊരു നല്ല രീതിയിൽ വാട്ടിയെടുക്കണം. ഇതിപ്പോൾ ഒരു അമ്പത് ശതമാനം വാട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. അതിലേക്ക് ഒരു കുറച്ച് തക്കാളി ചേർത്ത് കൊടുക്കുന്നു. അത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് നമ്മൾ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം ഇത്. അതിലേക്ക് നമുക്ക് നൂഡിൽസിൻ്റെ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് നൂഡിൽസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെടും ഇത്. ഏകദേശം വെന്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ജലാംശമൊക്കെ വറ്റിയിട്ടുണ്ട്. നല്ല രുചിയാണ്. നമ്മൾ തീ അണച്ചു. ഇത് കണ്ടോ, എന്തൊരു രസമാണെന്ന് നോക്കിയാൽ കാണാൻ തന്നെ അതീവ രുചിയുമാണ്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. പ്ലേറ്റിലേക്ക് മാറ്റി രണ്ടുപേരും കൂടെ കഴിക്കാനിരിക്കുകയാണ്. ചൂടായതുകൊണ്ട് ആറിച്ചു കൊടുക്കാൻ പറഞ്ഞ് പിണങ്ങിയിരിക്കുകയാണ് അദ്വിയ. പുള്ളി തന്നെ ഒരു സ്പൂൺ എടുത്തിട്ട് വന്നിട്ടുണ്ട്.